അറിയാം, വെള്ളത്തിൽ കഴുകി സോപ്പിട്ട് കഴുകിയ നോട്ടൊക്കെ ആർക്ക് കണ്ടാലും ഇത് കഴുകിയ നോട്ടാന്ന് മനസ്സിലാവും. പക്ഷേ ഇത് ആരുടെ കയ്യിലേക്കും തരാം. ഈ നോട്ടിന് കഴുകിയ നോട്ടാന്നൊരു തെളിവോ പ്രിന്റിങ്ങിനോ പേപ്പറിനോ ഒരു ഡാമേജോ കാണിച്ചു തരാൻ സാധിക്കില്ല. ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ടായി മാറി. നോക്കിയേ, മറ്റേതുണ്ടോ? ഈ നോട്ടിലേക്ക് ഞാൻ ഒരു തുള്ളി മരുന്നല്ല ഇട്ടിരിക്കുന്നത്, വേണ്ടത് ഒരു ഒഴുക്കിയാണ് ചെയ്യുന്നത്. പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. കൊണ്ടുപോയാലും എനിക്ക് ജാമ്യം പോലും തരികയില്ല. കാരണം ഞാൻ ഈ കാണിക്കുന്ന പ്രവൃത്തി ജാമ്യം കിട്ടാത്ത വകുപ്പ്. അതായത് കറകൾ മായ്ക്കുന്ന കറകൾ മായ്ക്കുന്ന വാഴക്കറ, മഷിക്കറ, കരിമങ്കുത്തുകൾ മായ്ക്കാം. ഇവിടെ പത്തോളം ഡോട്ടുകൾ ഉണ്ടായിരുന്നു, എല്ലാം പോയി ഒരെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അതിലൊന്നുകൂടി പറ്റി കൊടുത്താ കേട്ടോ. ഇത് ഐഡിൻ എന്ന് പറയുന്നൊരു പുകയിലക്കറയാണ്. എത്ര കഴുകിയാലും പോകാത്ത കറയാണ്. ഈ കറയൊക്കെ ഞാൻ നോട്ടിലാക്കി ആ നോട്ടിനെ വെള്ളത്തിലും സോപ്പിലോ കഴുകിയിട്ട് ഈ കറ ഉണ്ടോ, ഇത് എത്ര കഴുകിയാലും പോകാത്ത കറയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് തന്നെ വിടുവുള്ളൂ അല്ലേ. ഇതുണ്ടോ, ഇതിങ്ങനെ ടച്ചാക്കിയാൽ ഒഴിക്കുന്നില്ല, ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു കറേൻ്റെ അടയാളം പോലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. കല്ലിട്ട് ഉരയ്ക്കേണ്ട സാധാരണ ക്ലോറക്സ്, ക്ലോറിൻ, ആല, റിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കറയുള്ള ഭാഗത്ത് കുറച്ചൊഴിച്ച് കറ പോകില്ല. പിന്നെയും കുറച്ച് പാർന്ന് എന്നിട്ട് കല്ലിട്ട് സോപ്പിട്ട് കുറച്ച് തുണിക്ക് തേയ്മാനം വരുത്തിയ കറ മായ്ക്കുക. ഇത് അതിൻ്റെ അടയാളം പോലും നോക്കി, ഒരു തെളിവുണ്ടോ നോക്കിയേ. കറ പോയി കഴിഞ്ഞാൽ ഈ മരുന്നിൻ്റെ എഫക്റ്റ് കാരണമാണ് ഈ കറ മാഞ്ഞത്. ആ എഫക്റ്റ് നഷ്ടപ്പെടാൻ ലേശം വെള്ളം ഇട്ടിട്ട് കൊടുക്കുക. വെള്ളം വീണ ഈ മരുന്നിൻ്റെ വീര്യം നഷ്ടപ്പെട്ടു. ഇതുപോലെ എന്ത് കറയും മായ്ക്കാം. ദേ ഇനി നിങ്ങൾ വിചാരിക്കും ഇത് കഴുകിയാൽ പോകുന്ന കറയായിരിക്കും. കഴുകിയാൽ പോകുന്ന കറയെല്ലാം കാണിച്ചു തരാം. ദേ ഞാൻ ഈ കാണിക്കാൻ പോകുന്ന ഞാൻ ഈ കാണിക്കാൻ പോകുന്ന ഈ വിഷയമുണ്ടല്ലോ, ഈ വിഷയം ഈ കൂടുതലൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ കണ്ടാൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ഈ നൂറ് രൂപ നോട്ട്, ഈ നൂറ് രൂപ നോട്ട് ഞാൻ അഞ്ചോ ആറോ ആയിട്ട് കീറി വെള്ളപ്പേപ്പർ ഒട്ടിച്ച് ബുധനാഴ്ച ദിവസം സ്റ്റേറ്റ് ബാങ്കിൽ കൊണ്ടുകൊടുത്താൽ പുതിയ നോട്ടെടുത്ത് കയ്യിലേക്ക് തരും. എന്നിട്ട് സ്റ്റേറ്റ് ബാങ്കുകാർ ഈ കീറി പറഞ്ഞ ഒട്ടിച്ച നോട്ടിനെ അടിച്ചിറക്കി റിസർവ് ബാങ്കിലേക്ക് അയച്ചു കൊടുക്കല. അടിച്ചിറക്കി റിസർവ് ബാങ്ക് തിരിച്ച് സ്വീകരിക്കാത്ത ഒരു നോട്ടുണ്ടെങ്കിൽ തിരിച്ച് സ്വീകരിക്കാത്ത ഒരു നോട്ടുണ്ടെങ്കിൽ എൻ്റെ മൂന്ന് ഷർട്ടിലേക്ക് തീർച്ചതിന്ന് തിരിച്ച് സ്വീകരിക്കാത്തൊരു നോട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലെ മഷി കറകളൊക്കെ നോട്ട് ഇട്ടെടുക്കല്ല. ഇത് ഈ കൂട്ടത്തിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. കൊണ്ടുപോയാലും എനിക്ക് ജാമ്യം പോലും തരികയില്ല. കാരണം ഞാൻ ഈ കാണിക്കുന്ന പ്രവൃത്തി ജാമ്യം കിട്ടാത്ത വകുപ്പ്. അതായത് നോട്ടിനെ നശിപ്പിക്കുന്നുണ്ട് കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റത്തിനെ അറസ്റ്റ് ചെയ്യുക, ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. എന്നിട്ട് പോലും ഞാൻ ഇത്ര ധൈര്യത്തിൽ ഈ നോട്ടിൽ ആക്കാൻ കാരണം ഞാൻ വിൽക്കുന്ന മരുന്ന് കൊണ്ട് പോകാത്ത ഒരു കറയേ ഉള്ളൂ. ഇരുമ്പ് കറ പോകുകയില്ല, ബാക്കി എല്ലാ കറയും പോകും. ഈ നോട്ടിനെ ഞാൻ അഞ്ചോ ആറായിട്ട് കീറി വെള്ളപ്പേപ്പർ ഒട്ടിച്ച് ബുധനാഴ്ച ദിവസം സ്റ്റേറ്റ് ബാങ്കിൽ കൊണ്ടുവന്നാൽ പുതിയ നോട്ട് തരും. പക്ഷേ ഈ കറയായ നോട്ട് ഇത് അടിച്ചിറക്കിയ റിസർവ് ബാങ്ക് തിരിച്ച് സ്വീകരിക്കാത്തൊരു നോട്ടുണ്ടെങ്കിൽ ഇതുപോലെ മഷി കറകളായ നോട്ട് ഇട്ടെടുക്കില്ല. ഇത് മനഃപൂർവ്വം ഒരാളാക്കിയതാണെന്നറിയാൽ ആക്കിയ ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. കൊണ്ടുപോയാലും ജാമ്യം പോലും തരികയില്ല. കാരണം നോട്ടിനെ നശിപ്പിക്കുന്നുണ്ട് കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുക, ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. ഞാൻ ദേ ഈ നോട്ടിനെ ഒന്ന് വെള്ളത്തിൽ കഴുകി കാണിച്ചു തരാം. ചിലർ വിചാരിക്കും ഇത് വെള്ളത്തിൽ കഴുകിയാൽ പോകുന്ന കറയാണ്. ഇത് വെള്ളത്തിൽ കഴുകിയാൽ ഈ കറ പോകുകയല്ലോ കേട്ടോ. വെള്ളത്തിൽ കഴുകിയാൽ വെള്ളത്തിന് കഴിവുണ്ട് കണ്ടോ, കുറച്ച് കറ പോയി. എൻ്റെ കൈ നിങ്ങൾ കണ്ടോ, മൈലാഞ്ചിട്ട കൈമാതിരിയായി. ഈ കൈയിലക്കറയും പോവുകയില്ല. ചിലർ വിചാരിക്കും ഇത് സോപ്പിട്ട് കഴുകിയാൽ പോകുന്നു.
ഈ നൂറ് രൂപ നോട്ട് ഈ തിരൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ കൊടുത്താലും നൂറ് രൂപ വിലയുള്ളൊരു വസ്തു ആരും തരികയില്ല. ഈ നൂറ് രൂപ ഉപയോഗശൂന്യമാണ്. നമുക്കറിയാം നോട്ട് പേപ്പറാണ്, വെള്ളത്തിൽ സോപ്പിലൊക്കെ കഴുകി കഴിഞ്ഞാൽ കീറി പിഞ്ചി കീറി പോകും. പക്ഷേ ഞാൻ വിൽക്കുന്ന മരുന്ന് ഈ നോട്ടിൽ പുരട്ടി കഴിഞ്ഞാൽ ഇന്ന് പ്രിന്റ് ചെയ്ത, നമ്മൾ എ ടി എമ്മിൽ നിന്നൊക്കെ നോട്ട് എടുക്കുമ്പോൾ ഫ്രഷായ പുതിയ നോട്ട് വരികയല്ലേ, അതുപോലത്തെ പിടയ്ക്കുന്ന നോട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ സാധിക്കും എൻ്റെ മരുന്ന് പറ്റിക്കഴിഞ്ഞാൽ. കാരണം ഞാൻ വിൽക്കുന്ന മരുന്നിന് ക്ലോറക്സിനെ പോലെ എഫക്റ്റ് ഇല്ല. വസ്ത്രത്തിന് തേയ്മാനമോ നൂല് പൊടിയുകയോ വസ്ത്രത്തിന് ഒരു ഡാമേജും വരികയില്ല. ഈ നൂറ് രൂപ ഇതിനപ്പുറം കഴുകാൻ സാധിക്കില്ല, കഴുകിയാൽ പിഞ്ചി കീറിപ്പോകും. ഈ നൂറ് രൂപ ആർക്ക് കൊടുത്താൽ ഇതെടുക്കുകയില്ല, ഈ നോട്ട് എടുക്കുകയില്ല പറയുക. ഞാൻ വെള്ളത്തിൽ കഴുകി സോപ്പിട്ട് കഴുകി പോകാത്ത കറയാണിത്. പക്ഷേ ഞാൻ വിൽക്കുന്ന മോനെ ഇങ്ങോട്ട് പിടിച്ചോ, മോളെ ഇങ്ങോട്ട് പിടിച്ചോ. ദേ, മോനെ ഇഷ്ടമുള്ള ഒരെണ്ണം ഇതിൽ നിന്ന് എടുത്ത് തന്നെ മോനെ, അല്ലെങ്കിൽ ആരെങ്കിലും ഈ കൊടുക്കുന്ന ഒരെണ്ണം എടുത്ത് തന്നെ. ഞാനൊരു കുപ്പി എടുക്കുമ്പോഴായിരിക്കും അത് ഒറിജിനലും ബാക്കി ഡ്യൂപ്ലിക്കേറ്റ്. ഒരെണ്ണം എടുത്ത് തന്നെ പക്ഷേ ആരെങ്കിലും എന്താ പേടിയാവുന്നുണ്ടോ? ആരെങ്കിലും ഒരു കുപ്പി മുന്നോട്ടൊന്ന് എടുത്ത് തരൂ. ഇതാ, ഇത് മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഹൈപ്പോ എന്നാണ് ഈ മരുന്നിൻ്റെ പേര്. ഈ മരുന്ന് ഒരു തുള്ളി കൂടുതൽ ആരെങ്കിലും ഡ്രസ്സിൽ വാഴക്കറയോ ചോരക്കറയോ മഷിക്കറയോ കരിമ്പുകുത്തോണ്ടോ ഒന്നിങ്ങനെ ടച്ചാക്കിയാൽ മതി, ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് കൊണ്ട് ആ കറമായും. ദേ ഞാൻ വിൽക്കുന്ന ഈ മരുന്ന് ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ടാക്കി മാറ്റുന്നുണ്ടോ? ഈ നോട്ടിലേക്ക് ഞാൻ ഒരു തുള്ളി മരുന്നല്ല ഇട്ടിരിക്കുന്നത്, വേണ്ടത് ഒരു ഒഴുക്കിയാണ് ചെയ്യുന്നത്. ഒരു തുള്ളി മരുന്നിട്ടിച്ചാൽ വാഴക്കറ പോകുന്ന ഈ മരുന്ന് ഒരു കഴുകി വെള്ളത്തിലും സോപ്പിലും കഴുകി ഒരു നോട്ടിലേക്കാണ് ഒഴിക്കുന്നത്. അങ്ങനെ ആയാൽ എന്ത് സംഭവിക്കും? ആ നോട്ട് പിഞ്ചി കീറിപ്പോവും. കാരണം വല്ല ആസിഡൊക്കെ ഉള്ള മരുന്നാണിതെങ്കിൽ നോട്ട് പിഞ്ചി കീറിപ്പോവും. ദേ ഒഴുക്കിയാണ് ചെയ്തത്. ഈ നോട്ടിൽ ഒരു തുള്ളി അഴുക്കോ ഒരു കറയോ ഈ നോട്ടിൽ ആർക്കും കാണിച്ചാൽ സാധിക്കില്ല. ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ട് മാത്രമല്ല, നമുക്കറിയാം വെള്ളത്തിൽ കഴുകി സോപ്പിട്ട് കഴുകിയ നോട്ടൊക്കെ ആർക്ക് കണ്ടാലും ഇത് കഴുകിയ നോട്ടാന്ന് മനസ്സിലാവും. പക്ഷേ ഇത് ആരുടെ കയ്യിലേക്കും തരാം. ഈ നോട്ടിന് കഴുകിയ നോട്ടാന്നൊരു തെളിവോ പ്രിന്റിങ്ങിനോ പേപ്പറിനോ ഒരു ഡാമേജോ കാണിച്ചു തരാൻ സാധിക്കില്ല. ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ടായി മാറി. നോക്കിയേ, ഈ കൂട്ടത്തിൽ ആരുടെ കയ്യിലേക്ക് ഈ നോട്ട് ഞാൻ തരാം, ഈ കൂട്ടത്തിൽ ആരുടെ കയ്യിലേക്ക് ഈ നോട്ട് ഞാൻ തരാം. അതെ, ഈ നോട്ടിന് പ്രിന്റിങ്ങിനോ പേപ്പറിനോ ഒരു തേയ്മാനമോ ഒരു കനക്കുറവോ കഴുകിയ നോട്ടാന്നുള്ള തെളിവോ എന്തെങ്കിലും ആർക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നോക്കിയേ, കട്ടിയുണ്ടോ നോക്കിയാൽ മാഷെ, ഒന്ന് പിടിച്ചു നോക്കി. കനക്കുറവുണ്ടോ? കഴുകിയ നോട്ടാന്ന് ആരെങ്കിലും പറയുമോ? ഒന്ന് കട്ടിയുണ്ടോ നോക്കിയാൽ മാഷെ, പിടിച്ചു നോക്കിക്കോളെ. കാരണം കനക്കുറവില്ലല്ലോ, നല്ല ഫ്രഷ് നോട്ടല്ലേ. നോക്കിയാൽ നല്ല അഴുറിലെ അഴുക്കോ കറയോ ഈ നോട്ട് കാണിച്ചു തരാൻ ഫ്രഷ് നോട്ടായി മാറി. ദേ ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ അറ്റത്ത് ലേസുണ്ട് കേട്ടോ, ഒന്ന് ടച്ച് ആക്കിയാൽ മതി, അത് മാഞ്ഞു കൂട്ടോ. വാഴക്കറ, മഷിക്കറ, കരിമങ്കുത്തുകൾ മായ്ക്കാം. വാങ്ങാൻ കിട്ടുന്ന അവസരം അവിടെയെങ്കിലും ലേസം വെള്ളമാക്കാം. വെള്ളം വീണാൽ ഈ മരുന്നിൻ്റെ വീര്യം പോയി. ഈ കൂടുതൽ ആരെയും ഡ്രസ്സിൽ കറയുണ്ടോ ഒന്ന് ടച്ച് ചെയ്താൽ മതി. ഇത് ഈ നോട്ടിൽ ഒഴിച്ച മാതിരി ഒഴിക്കൊന്നും വേണ്ട, ഒന്ന് പുരട്ടി കൊടുത്താൽ കറ മായും. ഇത് ഫ്രഷ് നോട്ടായതാ. ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ടായി മാറി. വാങ്ങാൻ കിട്ടുന്ന അവസരം വാങ്ങിച്ചോളൂ. മുപ്പത് രൂപയാണ് ഇതിന്റെ വില. ഈ കൂടുതൽ ആരെങ്കിലും ഡ്രസ്സിൽ കറയുണ്ടോ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇരുമ്പ് കറ ഒഴിച്ച് ബാക്കി എല്ലാ കറ. ഇരുമ്പ് കറ മായ്ക്കുന്ന ഈ മരുന്ന് നല്ല ക്ലോറക്സോ ക്ലോറിനോ ആളയോ റിന്നോ വിപണിയിലുള്ള ഏത് കറകളെന്ന് മരുന്ന് കൊണ്ടും ഇരുമ്പ് കറ മായ്ക്കാൻ സാധിക്കില്ല. ഇരുമ്പ് കറ മായ്ക്കുന്ന ഒരു കെമിക്കൽ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇരുമ്പ് കറ ഒഴിച്ച് ബാക്കി എല്ലാ കറയും ഹൈപ്പോ എന്ന് പറയുന്ന ഈ മരുന്ന് കൊണ്ട് മായ്ക്കാൻ സാധിക്കും. നൂറ്റമ്പത് ഡ്രസ്സിൽ ഉപയോഗിക്കാം കേട്ടോ. നൂറ്റമ്പത് തുള്ളിയിട്ട് ഒരു തുള്ളി മരുന്ന് ഇട്ടിട്ടാണ്. ഇദ്ദേഹം ഭക്ഷണം കഴിച്ചപ്പോൾ കറിയായതാണ്. പക്ഷേ അദ്ദേഹം കഴുകിയപ്പോൾ മസാലയൊക്കെ പോയി മഞ്ഞൾ പോകില്ല. ഇത് എത്ര അലക്കിയാലും ഈ മഞ്ഞൾ പോകില്ല. പക്ഷേ ഞാൻ വിൽക്കുന്ന ഈ മരുന്ന് ഒന്ന് ടച്ച് ചെയ്താൽ മതി, അപ്പോഴേ മരുന്നുണ്ടോ തൊട്ടാൽ മതി, അപ്പോഴേ മാഞ്ഞു പോകും. കല്ലിട്ട് അരക്കണ സോപ്പഴേ മാഞ്ഞു പോകുന്ന കണ്ണി കാണാൻ സാധിക്കുന്നത്. നോക്കിയാൽ മാഞ്ഞു പോകുന്നുണ്ടോ? തെളിവില്ലാണ്ട് ആ മഞ്ഞളുടെ നിറം മാഞ്ഞു പോകുന്നുണ്ടോ? ഒരു പത്ത് സെക്കൻഡ് മതി. മാഞ്ഞു കഴിഞ്ഞാൽ അല്പം വെള്ളത്തിൽ കഴുകിക്കളയാം. വെള്ളം വീണാൽ ഈ മരുന്നിൻ്റെ വീര്യം പോയി. ഈ മരുന്നിൻ്റെ പവറാണ് ഈ മഞ്ഞൾ മാഞ്ഞത്. ലേശം വെള്ളമാക്കി കൊടുക്കുക.
വെള്ളം വീണ് കഴിഞ്ഞാൽ മഞ്ഞളുടെ എഫക്റ്റ് പോയിട്ടോ. ഒന്നിങ്ങനെ ലയിപ്പിച്ചു കൊടുത്താൽ ആ അടയാളം പോലും കാണും. അയ്യോ, ഇതുണ്ട്, അടയാളം പോലും ഇല്ല. മഞ്ഞൾ. വസ്ത്രങ്ങളിലെ കറമായ്ക്കുന്ന ഹൈപ്പോ എന്ന് പറയുന്ന മരുന്നാണ് കേട്ടോ. വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പൻകുത്ത്, കളറ് പിടിച്ചത്, ചായ മറിഞ്ഞത്, കറിയായത്, ഇതുകൊണ്ട് പോകാത്ത ഒരൊറ്റ കറയേ ഉള്ളൂ. ഇരുമ്പ് കറയൊഴിച്ച് ബാക്കി എല്ലാ കറയും മായ്ക്കാം. ഈ ചെറിയ കുപ്പി നൂറ്റൻപത് തുള്ളിയുണ്ട്. ഒരു തുള്ളി മരുന്ന് മതി. ഇത് ഒഴിക്കുന്ന മരുന്നല്ല, നൂറ്റമ്പത് കറ മായ്ക്കാൻ സാധിക്കും. കറയുള്ള ഭാഗത്ത് ഒഴിക്കുന്ന മരുന്നല്ല, കറയുള്ള ഭാഗത്ത് ഇങ്ങനെ പുരട്ടുക. ഒരു മുപ്പത് സെക്കൻഡ്, ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് കറമായി മാഞ്ഞപാട് അവിടെ സോപ്പിട്ട് കഴുകിക്കളയാം. കളർ വസ്ത്രങ്ങളിൽ പോളിസ്റ്ററിൽ, സിൽക്കിൽ, സിപ്പോണിലൊക്കെ കളറിൽ ഉപയോഗിക്കാം. വൈറ്റ് ഡ്രസ്സിൽ എല്ലാ ഡ്രസ്സിലും ഉപയോഗിക്കാം. ഇത് ഒഴിക്കുന്ന മരുന്നല്ല, പുരട്ടി കൊടുക്കുക, മായുന്ന കാണാം, അപ്പം തന്നെ കഴുകിക്കളയാം. ഉസ്താദ് കുറച്ച് മുന്നേ വാങ്ങാൻ വേണ്ടി പോയതാണ്. ഉസ്താദെ നനയ്ക്കാണ്ട് തുണി ഡ്രൈ ആയിട്ട് കറയുള്ള ഭാഗത്ത് പുരട്ടി ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് മതി, കറമായും. അപ്പോൾ അവിടെ കഴുകിക്കളയാം. ഇരുമ്പ് കറയൊഴിച്ച് ഉസ്താദിന് ബാക്കി എല്ലാ കറയും മായ്ക്കാം. ഈ ചെറിയ കുപ്പിക്ക് മുപ്പത് രൂപയാണ്. നൂറ്റമ്പത് ഡ്രസ്സിൽ ഉപയോഗിക്കാം ഉസ്താദെ. നൂറ്റമ്പത് കറ മായ്ക്കാം. ഉസ്താദിൻ്റെ ഡ്രസ്സിലൂടെ ചെറിയൊരു കറ കാണുന്നുണ്ട്. ഇത് കറയാണോ ഉസ്താദെ?
അതിന്റെ ഡ്രസ്സിന്റെ കറ മാത്രം.
കറകൾ വാങ്ങിക്കാം. കറകൾ ഇങ്ങനത്തെ കളറിലൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. ഇവിടെ ക്ലോറിൻ, ക്ലോറക്സ്, ആല, റിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഹൈപ്പോ എന്ന് പറയുന്ന മരുന്ന് ഈ തിരൂരല്ല, ഞാനിത് എറണാകുളത്താണ് കൊണ്ടുവരുന്നത്. ക്യാനിൽ വാങ്ങി കുപ്പി നിറച്ച് വിൽക്കുന്ന മരുന്നാണ്. എൻ്റെ അടുത്തല്ലാതെ മറ്റൊരു വ്യക്തിയുടെ ഇതില്ല. ഇവിടെയൊക്കെ ക്ലോറക്സ്, ക്ലോറിൻ, ആലയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അര ലിറ്ററിൻ്റെ കുപ്പി എൺപത് രൂപയ്ക്ക് അര ലിറ്റർ കിട്ടും. പക്ഷേ ഒരു കറ മായ്ക്കണമെങ്കിൽ കുറച്ച് പകരണം, കറ പോകില്ല. പിന്നെയും കുറച്ച് പകർന്ന് കല്ലിട്ട് സോപ്പിട്ട് കുറച്ചാണ് സ്ത്രീകൾ മായ്ക്കുക. അങ്ങനെ മായ്ക്കുമ്പോൾ കറ മായും, പക്ഷേ തുണിക്ക് തേയ്മാനം വരും. ആ ഓക്കെ സാർ, ഇൻഷാ അല്ലാഹ് കാണാം. അസ്സലാമു അലൈക്കും.
നിങ്ങളെ പേരെന്താണ്?
അലാവുദ്ദീൻ എന്നാണ് എൻ്റെ പേര്. എൻ്റെ mobile number nine three four nine one zero one zero zero one. Okay.